സൂരജിൻ്റെ കൊലപാതകത്തെ സംബന്ധിച്ച് നിഷ്പക്ഷമായ അന്വേഷണം നടത്താൻ ആഭ്യന്തര വകുപ്പും പോലീസും തയ്യാറാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. സൂരജിൻ്റെ കൊലപാതകം ഒരു യാദൃശ്ചിക സംഭവമായിട്ട് കാണാൻ സാധ്യമല്ല. ഇത് ആസൂത്രിതമായിട്ടൊരു കൊലപാതകമാണ്. എസ് എൻ ഇ എസ് എന്നൊരു കോളേജിനകത്ത്, ക്യാമ്പസിനകത്തുള്ള വിഷയമാണ് പുറത്തു വന്ന് അത് ഉത്സവപ്പറമ്പിൽ നിന്നും ഉത്സവപ്പറമ്പിലെത്തി പിന്നീടത് കൊലപാതകമായി മാറുന്നത്. സൂരജ് ഇതിൽ ഏതെങ്കിലും ഒരു പക്ഷം ചേർന്ന ആളല്ല, പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ച ആളാണ്. പക്ഷെ അദ്ദേഹത്തെ തേടി വന്നിട്ടാണ് ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, വളരെ വൈദഗ്ധ്യം ലഭിച്ചിട്ടുള്ള, പരിശീലനം ലഭിച്ചിട്ടുള്ള പ്രൊഫഷണൽ കൊലയാളികളും ഈ അക്രമി സംഘത്തിലുണ്ടെന്ന് സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ആസൂത്രിതമായിട്ടുള്ള കൊലപാതകത്തെക്കുറിച്ച് നിഷ്പക്ഷവും സത്യസന്ധവുമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പോലീസും അതേപോലെ ആഭ്യന്തര വകുപ്പും സംസ്ഥാന സർക്കാരും തയ്യാറാകേണ്ടതാണ്. മാത്രമല്ല, ക്യാമ്പസിനകത്തുള്ള വിഷയങ്ങൾ ഇവയെല്ലാം കൊലപാതകത്തിലേക്ക് എത്തുകയാണ്. നമ്മുടെ സമീപകാലത്ത് നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ. അത് മേപ്പാ വയനാട്ടിൽ മേപ്പാടിയിൽ ആരംഭിച്ച ഈ പരം ഈ കൊലപാതകം അത് ആത്മഹത്യയാണെന്നാണ് പിന്നെ പറയുന്നത്. പക്ഷെ ഇതുപോലെ സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പോലീസ് കാണി ഇത്തരം സംഭവങ്ങളോട് പോലീസ് കാണിക്കുന്ന വളരെ അനാസ്ഥയാണ് ഇതുപോലെ കൊലപാതകങ്ങൾ ആവർത്തിക്കാനുള്ള കാരണം. ഇപ്പോൾ തന്നെ പറയുന്നു, ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഭരണം നടത്തുന്ന ഭരണകക്ഷിയുമായിട്ട് കുറ്റവാളികൾക്ക് ബന്ധമുണ്ടെന്ന് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അവിടെ കൂടിയിരുന്ന പല ആളുകളും അതേപോലെ തന്നെ സൂരജുമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികളും ഇക്കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് ഈ കൊലപാതകത്തിന് പിന്നിൽ ഭരണപക്ഷവുമായോ അല്ലെങ്കിൽ ഭരണകക്ഷിയുമായോ അല്ലെങ്കിൽ സർക്കാരിലോ സ്വാധീനമുള്ള ആരുണ്ടായാലും ശരി, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടേ മതിയാകും. അവ രക്ഷപ്പെടാൻ പാടില്ല. അതുകൊണ്ട് കുറ്റവാളികൾക്കെതിരെ കർക്കശമായൊരു നടപടികൾ സ്വീകരിക്കുകയും അവരെ നിയമത്തിന് മുന്നിൽ ഹാജരാക്കുകയും ചെയ്യണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന പോലീസിനോട് ആവശ്യപ്പെടുന്നു. അല്ലെങ്കിൽ ഇതുപോലെ സംഭവങ്ങൾ സൂരജിന് ഈ സൂരജിന് സംഭവിച്ചതുപോലെ കേരളത്തിൽ മറ്റ് ജില്ലകളിൽ എല്ലാവർക്കും സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളം സമീപകാലത്ത് കേരളത്തിന് സംഭവിച്ചിരിക്കുന്ന വലിയ ഒരു ഭവിഷ്യത്താണ്, ഭീഷണിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പകർപ്പാണ് സൂരജിൻ്റെ കൊലപാതകം എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.
കേട്ടുകേൾവിയില്ലാത്ത വിധം ഒരു കൊലപാതകം ആസൂത്രണം ചെയ്യുക, അതാണ് ഈ ഉദ്ദേശം.
അല്ല, കേവലം അച്ഛനും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ഈ കൊലപാതകത്തിൻ്റെ പിന്നിൽ അച്ഛനും മക്കളും ഉണ്ടെന്ന് ഇപ്പം ഏതാണ്ട് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. കേവലം അച്ഛനും മക്കൾക്കും മാത്രം ഇത്തരമൊരു നികൃഷ്ടമായിട്ടുള്ള ഒരു നിഷ്ഠൂരമായ കൊലപാതകം നടത്താൻ സാധ്യമല്ല. അതിൻ്റെ പിന്നിൽ ധാരാളം ആളുകളുണ്ട്. ഇപ്പം പറയപ്പെടുന്നത് ധാരാളം ആളുകൾ വന്ന് അതിൽ വിദ്യാർത്ഥികളുണ്ട്, വിദ്യാർത്ഥികളല്ലാത്തവരുണ്ട്. ആരാണ് ഇവരെ സംഘടിപ്പിച്ചത്? ഈ കൃത്യസമയത്ത് ആരാണ് അവരെ കൊണ്ടുവന്നിട്ടുള്ളത്? അപ്പോൾ അതിൻ്റെ പിന്നിൽ ആസൂത്രണമുണ്ട്, ഒരു ഗൂഢാലോചനയുണ്ട്. അപ്പോൾ അച്ഛനും മക്കളും ആ ഗൂഢാലോചനയിലും ആസൂത്രണത്തിലും പങ്കെടുത്തിട്ടുണ്ടാവാം, പക്ഷെ അവർ മാത്രമല്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, പ്രൊഫഷണൽ പരിചയവും പരിശീലനമുള്ള ആളുകളാണ് ഈ ആസൂത്രണത്തിൽ, ഗൂഢാലോചനയിൽ, അതേപോലെ കൊലപാതകത്തിൽ പങ്കെടുത്തിട്ടുള്ളത് എന്നാണ് നമുക്ക് മറ്റ് ദൃക്സാക്ഷികളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.